ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് നമ്മുടെ വീട്ടിൽ മാവൊക്കെ അരച്ചത് നമ്മൾ അരച്ച് വെക്കാറുണ്ട്. അപ്പോൾ അത് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മൾ പെട്ടെന്നൊക്കെ കടയിൽ നിന്ന് വാങ്ങിച്ച് ഉപയോഗിക്കാറുണ്ട് അല്ലേ? ഇതുപോലെയുള്ള പാക്കറ്റ് മാവൊക്കെ നമ്മൾ വാങ്ങിച്ച് ഉപയോഗിക്കാറുണ്ട്. അപ്പോൾ ചിലത് നല്ല സോഫ്റ്റ് ഉണ്ടാവും, ചിലത് നല്ല ഹാർഡായിട്ട് പോകാറുണ്ട്. അപ്പോൾ ഈ ഒരു പ്രശ്നം എല്ലാവരും നേരിട്ടുള്ള ഒരു പ്രശ്നമാണല്ലേ. അപ്പോൾ ഇത് നമ്മൾ എങ്ങനെയാണ് ഇത് സോഫ്റ്റാക്കി എടുക്കുന്നതെന്ന് നോക്കാം. അപ്പോൾ അതിനായിട്ട് ഞാൻ ആ പാക്കറ്റ് മാവ് പൊട്ടിച്ചിട്ട് ഒരു പാത്രത്തിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട് കേട്ടോ. നന്നായിട്ട് ഒഴിച്ചു കൊടുത്തതിന് ശേഷം ഒന്ന് മിക്സ് ചെയ്തിട്ട് ആവശ്യത്തിന് ഉപ്പ് ചേർത്ത് കൊടുക്കാം. എന്നതിന് ശേഷം അതിലേക്ക് ഒരു ടേബിൾ സ്പൂണോളം ഞാൻ വെളിച്ചെണ്ണയാണ് ഒഴിച്ചു കൊടുക്കുന്നത് കേട്ടോ. അപ്പോൾ ഇതുപോലെ ഒന്ന് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തിട്ട് നമുക്ക് നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കണം. അപ്പോൾ ദോശമാവാണെങ്കിൽ നമ്മൾ സാധാരണ കുറച്ച് വെള്ളം ഒഴിച്ച് ലൂസാക്കാറുണ്ട്. ഇഡ്ഡലി മാവാകുമ്പോൾ നമുക്ക് ഈ ഒരു പരുവം തന്നെ മതിയാവും. എന്നിട്ട് ഈ ഒരു വെളിച്ചെണ്ണ ഒഴിച്ചതിന് ശേഷം നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക കേട്ടോ. നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കണം. ഇനി നമുക്കിത് ഒരു പത്ത് മിനിറ്റ് ഒന്ന് റെസ്റ്റ് ചെയ്യാനായിട്ട് വെക്കാം കേട്ടോ. അപ്പോൾ ഞാനിതൊന്ന് അടച്ചിട്ട് ഒരു പത്ത് മിനിറ്റ് റെസ്റ്റ് ചെയ്യാൻ വേണ്ടി വെക്കുകയാണ്. അപ്പോൾ ഇതാ ഇതുപോലെ ഒന്ന് അടച്ച് വെക്കുന്നുണ്ട്. ഒരു പത്ത് മിനിറ്റ് കഴിഞ്ഞിട്ട് നമുക്ക് നോക്കാം. അപ്പോൾ ഇതൊരു പത്ത് മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട്. ഞാനതൊന്ന് തുറന്ന് നോക്കുകയാണ് കേട്ടോ. എന്നിട്ട് നല്ലതുപോലെ ഒന്ന് മിക്സ് ഒന്നുകൂടെ ഞാനൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുകയാണ്. അപ്പോൾ ഇതുപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. ഇനി നമുക്ക് ഇഡലി തട്ടിലേക്ക് ഒഴിച്ചു കൊടുക്കാം കേട്ടോ. അപ്പോൾ അതിലേക്ക് ഞാൻ കുറച്ച് എണ്ണ ഒന്ന് തടവി കൊടുത്തിട്ട് ഒന്ന് ഒഴിച്ചു കൊടുക്കുകയാണ്. ഈ ഇഡലി ഒഴിക്കുന്നതിന് മുന്നേ തന്നെ നമ്മൾ ആ ഇഡലി പാത്രത്തിൽ വെള്ളം വയ്ക്കുമല്ലോ, അത് നന്നായിട്ട് തിളച്ചിട്ടുണ്ടാവണം കേട്ടോ. തിളച്ചതിന് ശേഷം മാത്രമേ നമ്മൾ ഇതുപോലെ മാവ് ഒഴിച്ച് വെക്കാൻ പറ്റുള്ളൂ. അതുപോലെ വെച്ചിട്ട് നമുക്ക് സാധാരണ ഇഡലി ചുട്ടെടുക്കുന്ന പോലെ ചുട്ടെടുക്കാം കേട്ടോ. അപ്പോൾ ഇതാ നമ്മുടെ ഇഡ്ഡലി നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ട്. ഇനി ഒരു ചെറുതായിട്ടൊന്ന് ചൂടാറിയതിന് ശേഷം നമുക്കിതൊന്ന് എടുക്കാം കേട്ടോ. അതായത് ഞാൻ തുണിയൊന്നും വിരിക്കാത്തത് കൊണ്ടാണ് കുറച്ച് ചൂടാറാനായിട്ട് വെക്കുന്നത് കേട്ടോ. അപ്പോൾ നന്നായിട്ട് ഇതാ ഒന്ന് ചൂടൊക്കെ ഒന്ന് ആറി വന്നിട്ടുണ്ട് കണ്ടോ. നമ്മുടെ ഇഡ്ഡലി കണ്ടോ, നല്ല സോഫ്റ്റായിട്ട് നല്ല പഞ്ഞ് പോലെയാണ് ഇരിക്കുന്നത് കണ്ടോ. അപ്പോൾ നമുക്ക് കടയിൽ നിന്ന് വാങ്ങിക്കുന്ന മാവൊക്കെ ആണെന്നുണ്ടെങ്കിൽ ഇതുപോലെ ആക്കി എടുക്കാവുന്നതാണ് കേട്ടോ.
ഇനി ഒട്ടും ഇഡ്ഡലി ആണെങ്കിലും ദോശയാണെങ്കിലും ഹാർഡായി പോകുന്നുള്ള ടെൻഷനേ വേണ്ട. ഈ ഒരു രീതി ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇതാണ്. വീഡിയോ ഇഷ്ടമായാൽ തീർച്ചയായും ലൈക്കും ഷെയറും സബ്സ്ക്രൈബ് ഒന്നും ചെയ്യാൻ മറക്കരുത്. ഇതുപോലുള്ള ടിപ്സ് ആൻഡ് ട്രിക്സിനായിട്ട് നമ്മുടെ ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. പുതുതായിട്ട് ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. പുതിയൊരു വീഡിയോ ആയിട്ട് വരാം. എല്ലാവർക്കും അസ്സലാമു അലൈക്കും.